ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് തോന്നിയ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ ഇതിലെ തണുപ്പാണ്. ഇത് കണ്ട, ഇതിൻ്റെ മുകളിലേക്കൊരു ഗോപുരം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഈ ഗോപുരം പോലുള്ളതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം, എന്താ സംഭവം എന്നറിയാമല്ലോ. ദാ ഈ ഷെൽഫ് പോലെ പണിഞ്ഞിരിക്കുന്നതൊക്കെ പാറക്കല്ലാണ് കേട്ടോ. ഈ ചേറി ചെളി തന്നെയാണ് ഇതെല്ലാം, തനി ചെളി. ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഏറെക്കുറെ രണ്ട് വർഷത്തിന് ശേഷമുള്ളൊരു സ്വാഗതമാണല്ലേ. വേറെ ഒന്നുമല്ല, ഞാൻ രണ്ട് വർഷമായിട്ട് പ്രവാസ ലോകത്താണ്, ഒരു പ്രവാസിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ജോലി തിരക്ക് കാര്യങ്ങൾ ഒക്കെ കൊണ്ടാണ് വീഡിയോകളൊന്നും വരാത്തത്. പക്ഷേ ഇന്ന് യാദൃശ്ചികമായിട്ട് നമ്മുടെ ഒരു വർക്ക് സൈറ്റ് വന്നപ്പോൾ അവിടെ കാണാൻ പറ്റിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു കാര്യം കൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ശരിക്കും ഇത് ഫോണിലാണ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ശരിക്കും പഴയ ഒരു ഒമാനിലെ ഒരു വീട്ടിലാണ് നിൽക്കുന്നത്. കണ്ട, അതിൻ്റെ റൂഫൊക്കെയാണ് ഈ കാണുന്നത്. പണ്ട് കാലത്ത് എങ്ങനെയാണോ ചെയ്തിരുന്നത് ആ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക. ദേ ഇതാണ് ആ കെട്ടിടത്തിൻ്റെ ഉൾഭാഗം. ഇത് പഴയ കൊട്ടാരമായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. യാദൃശ്ചികമായിട്ട് ദാ നമ്മൾ ജോലിക്ക് വന്നതാണ്. അപ്പം അവിടെ കണ്ടതാണ്, നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വന്ന സ്ഥലത്ത് കണ്ടു. ആ ഒരു കൗതുകം കാരണം നിങ്ങളെയും കൂടെ കാണിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. ഇതൊരു വലിയ കൊട്ടാരമായിരിക്കണം ഇത്, കാരണം ഇത്രയും വലിയൊരു ഏരിയയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കരപ്രമാണിമാരോ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങളായിരിക്കണം മേ ബി. ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതൊരു വൈഡ് ഏരിയയിൽ തന്നെ നല്ല രീതിയിലുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാം. അപ്പം നമുക്ക് ആ സൈഡിലൂടെ വരാം, അതായിരിക്കും ബെറ്റർ. ഇവിടെ ഒരു വലിയ മരമുണ്ട് കേട്ടോ, പുളി പോലെ നിൽക്കുന്നൊരു വലിയ മരമാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നല്ല തണലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും, തണലുമുണ്ട്, നല്ല അത്യാവശ്യം തണുപ്പുമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും അവിടെ കിടന്നുറങ്ങുന്നത്. ഞാനിവിടെ കിടന്നുറങ്ങേണ്ട സമയമാണ്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് കയറി കാണാമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കയറി കാണുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എന്തായാലും കയറാം. എല്ലാവരും നോക്കുന്നുണ്ട് ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്, കാരണം ഇവിടെ വന്നിടയ്ക്ക് ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, അവർക്കൊരു കൗതുകം, എന്താണ് ഞാൻ കാണിക്കുന്നത്, എന്ത് ഒക്കെയാണെന്ന്. ഇത് കണ്ട, ഇതെല്ലാം ശരിക്കും ചെളിയിലും പാറക്കല്ലിലും പണിഞ്ഞേക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഇത്രയും നാളായിട്ടും ഒമാനിലെ കാറ്റും മഴയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ശക്തമായിട്ടാണ് വരുന്നത്. നല്ല കാറ്റും മഴയായിരിക്കും. അപ്പോൾ ഈ കാറ്റും മഴയിലും ഇതൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. കണ്ടില്ലേ, തനിച്ചേറി ചെളി തന്നെയാണ് ഇതെല്ലാം, തനിച്ചേറി തന്നെയാണ്. അത് കുഴച്ചാണ് ഉണ്ടാക്കിയത്. എന്ത് മിശ്രിതമാണ് ഇത് ഉപയോഗിച്ചേക്കുന്നതൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് കണ്ടപ്പം ഒരു കൗതുകം.
എന്താ കുറേയൊക്കെ ഇത്രയും കാലപ്പഴക്കം ആയതിൻ്റെ കൊണ്ട് തന്നെ കുറേയൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും നമ്മുടെ സിമെൻറ്റും കമ്പിയിട്ട് വാർക്കുന്നതിനെക്കാട്ടി നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പല കാര്യങ്ങളും ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ബേസ്മെൻറ്റുകളൊക്കെ കണ്ടില്ലേ, ഉരുളം പാറകൾ കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം. കണ്ടാ കണ്ടില്ലേ, ആദ്യകാലങ്ങളിൽ സീലിങ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ തടി വെച്ചൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. കണ്ട തടിയാണ്. ഈ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബലമുള്ള തടിയാണ് കേട്ടോ. ഇത് ഇവിടെ ആൾക്കാർ ഈ ഇറച്ചിയൊക്കെ ചുട്ട് തിന്നാനായിട്ട് ഒമാനികളുടെ ഒരു വലിയ ഇതാണ് ഇറച്ചി ചുട്ട് തിന്നുന്നൊരു പതിവുണ്ട് ഇവർക്ക്. അപ്പോൾ അതിനൊക്കെയായിട്ട് ഈ തടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കരിയില്ലേ, അതിന് പകരം ഈ തടിയാണ് ഉപയോഗിക്കുന്നത് ഇവരിവിടെ. ഇതിങ്ങനെ നീറി നീറി ഒരുപാട് നാളത്തേക്ക് നിൽക്കും. നൈസ് സ്ഥലമാണ് കേട്ടോ, നല്ല ഒരു ഏരിയയാണ്. കണ്ടില്ലേ, ഫുള്ള് തടിയിലാണ് ഇതിൻ്റെ എല്ലാം സീലിങ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് തോന്നിയ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ ഇതിലെ തണുപ്പാണ്. നമ്മൾ ഇപ്പം ഒരു ക്യാമ്പിലൊക്കെ നിൽക്കുകയാണെങ്കിൽ പോലും, നമ്മുടെ ക്യാമ്പിലെ തന്നെ ഉദാഹരണമാണ്, നല്ല ചൂടാണ്. നമുക്ക് എ സി ഇല്ലാതെ അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ഇവിടെ അമ്പത് ഡിഗ്രിക്ക് അടുത്ത് നാൽപ്പത്തൊമ്പത് ഡിഗ്രിയൊക്കെ ചൂടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. ചൂടുണ്ട് എന്നിരുന്നാൽ പോലും വെളി വെച്ച് കമ്പയർ നോക്കുമ്പോൾ നല്ല തണുപ്പാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മേ ബി ഈ മണ്ണും ഒക്കെ വെച്ച് ഉണ്ടാക്കിയതിൻ്റെ ആയിരിക്കണം. മേ ബി ഇത് പണിഞ്ഞത് ഈ മണ്ണിലൊക്കെ ആയിരുന്നതുകൊണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറി കിടന്നാൽ ഓക്കെ, നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യാൻ പറ്റും. സംഭവം അടിപൊളിയാണ്. കൂടെ മുന്നോട്ട് പോയിട്ട് കാഴ്ചകൾ കാണാം. ഇതെല്ലാം മഴവെള്ളം വന്നു ഇവിടെ എല്ലാം ഒലിച്ച് ചെളിയെല്ലാം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. ഇതെന്ത് തടിയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നൈസല്ലേ, അടിപൊളി സ്ഥലം. എനിക്ക് തോന്നുന്നു ഇതവരുടെ കിച്ചണോ മറ്റോ ആയിരുന്നു കാണണം. കാരണം ഇതിൻ്റെ അകത്ത് ഷെൽഫ് പോലെയൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ നിഗമനങ്ങൾ മാത്രമാണ്. ഇതാ ഈ ഷെൽഫ് പോലെ പണിഞ്ഞിരിക്കുന്നതൊക്കെ പാറക്കല്ലാണ് കേട്ടോ. അത് കൊത്തി ഒരുക്കി നല്ല രീതിയിൽ ഷെൽഫ് പോലെയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. എല്ലാത്തിൻ്റെ റൂഫ് മറ്റേ ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ മരം തന്നെയാണ്. നല്ലോണം കിതയ്ക്കുന്നുണ്ട്, ഇത് കാരണം നല്ല പൊക്കത്തിലാണ്.
ഇവിടെ എല്ലാം അതുപോലെ തന്നെയാണ്, എല്ലാം പാറകളാണ്. ഇവിടെ എല്ലാം അവർ ഈ റാക്ക് പോലെ ഷെൽഫ് പോലെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വിട്ടോടൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ അകത്ത് പേടിക്കേണ്ട ഒരു കാര്യമുണ്ട്, നല്ല രീതിയിൽ കടന്തലുകളുണ്ട് എല്ലാത്തിലും. ഇടുങ്ങിയ ഇടുങ്ങിയ റൂമുകളാണ്. കടന്തലാക്രമണം കിട്ടിക്കഴിഞ്ഞാൽ രക്ഷയില്ല. ഇതിൻ്റെയൊക്കെ സീലിംഗ് കണ്ടോ, എല്ലാം അത് തന്നെയാണ് കേട്ടോ, എല്ലാം. അവിടുന്ന് അവിടുന്ന് വീണ്ടും മുന്നേക്ക് വരുമ്പം ഇതേപോലെ തന്നെ വലിയൊരു കിണർ പോലൊരു സംഭവം നിൽപ്പുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാനും അത് ആദ്യമായിട്ട് കാണുക കാണുന്നത്. ഇതിൻ്റെ ബേസ്മെൻറ്റുകളൊക്കെ നല്ല രീതിയിൽ വലിയ പാറകളൊക്കെ ഉപയോഗിച്ചാണ് അവരതിൻ്റെ ബേസ്മെൻറ്റ് കെട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, ഒരു ഗോപുരം പോലെയുണ്ട്. ഇതും എന്താണെന്നറിയില്ല, അടുക്കള പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നിറച്ച് റാക്കുകളൊക്കെ ഉണ്ട്. ഇനി റൂമായിരുന്നു എന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നല്ല ഇതിനെക്കുറിച്ച് അറിവുള്ളവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് ഇതിൻ്റെ അകത്ത് കയറി നോക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് മുഴുവൻ പാറ കെട്ടിയിരിക്കുകയാണ്. ആ പാറ കെട്ടിയിരിക്കുന്നതിനകത്തെല്ലാം ചെളി കൊണ്ട്, ചെളിയും മണ്ണും ചേർത്തുള്ള എന്തോ ഒരു മിശ്രിതം കൊണ്ട് അവരതെല്ലാം നല്ല രീതിയിൽ തന്നെ പണിഞ്ഞുയർത്തിയിട്ടുണ്ട്. ഇതിലൊരു ഏറ്റവും കൗതുകം തോന്നുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രത്തോളം പുരാതനമായ കെട്ടിടങ്ങളാണെങ്കിൽ കൂടെയും ഇന്നും ഇതും നല്ല ബലത്തോടെ നിൽക്കുന്നുണ്ട്. ഏറ്റവും വലിയ കാര്യം ആ മിശ്രിതവും ഈ മരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. മരങ്ങൾ ഉപയോഗിച്ച് സീലിംഗ് പണിഞ്ഞിരുന്നതെല്ലാം. ഇതാണ് അതിൻ്റെ കവാടം പോലെ തോന്നുന്നത്. ഞാൻ കണ്ടില്ലേ, ആ ഗോപുരത്തിൻ്റെ കവാടം പോലെ ഇവിടെയാണ് തോന്നുന്നത്. ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ഈ ഈ ഗോപുരം പോലുള്ളതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം, എന്താ സംഭവം എന്നറിയാമല്ലോ. ഇതിന് ഒരു ഡോറൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് അതിൻ്റെ ഡോറ്. ഇത് ഈ കൊളുത്തുണ്ട്, കുറ്റിയുണ്ട്, എല്ലാം ഉണ്ട്. ഇതിലേക്ക് കയറുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിലേക്ക് കാലെടുത്ത് വെച്ച് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇതിനും ഡോറൊക്കെ ഉണ്ട്. നല്ല കടന്തലുണ്ട് കേട്ടോ, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കടന്തൽ. ഡോറും കുറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഉഫ്, കടന്തലാണ് മൊത്തം. ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് റിസ്ക് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തൊരു അമ്പലത്തിൻ്റെയൊക്കെ ഒരു ആകൃതിയിൽ മണ്ടയ്ക്കോട്ടൊരു ഗോപുരമൊക്കെ ആയിട്ട് പണിഞ്ഞിട്ടുണ്ട്. പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇവിടെ അകത്ത് ഒരു നോർമൽ റൂം ടെമ്പറേച്ചർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ മുകളിലേക്കൊരു ഗോപുരം പോലെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നൊരു കോണിപ്പടി ഉണ്ട് കേട്ടോ. സൈഡിലേക്ക് നല്ല കടന്തലിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതിൻ്റെ കടി ഏത് നിമിഷവും കുത്ത് കിട്ടാൻ ചാൻസ് കൂടുതലായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ കിതയ്ക്കുന്നുണ്ട്. കുത്തനെയുള്ള ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. എന്തായാലും മണ്ടയ്ക്കോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ.
ദേ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഇതാണ് ആ കോണിപ്പടിയിലേക്കുള്ളത് കേട്ടോ. നല്ല വെട്ടം അടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഹോന്ത് അങ്ങനെയൊക്കെയുള്ള ജീവികളുണ്ട്. അപ്പോൾ അതുവഴി ഒന്ന് കയറി നോക്കാം. പടി ഒന്ന് പോയി നോക്കട്ടെ, എവിടെ ചെല്ലുമെന്നൊന്നും അറിയില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്നും ഒന്നും അറിയില്ല. ഓ, കുത്തനെയുള്ള കോണിപ്പടികളാണ് കേട്ടോ. ഓ, അടിപൊളി സ്ഥലം, ഹെവി. ഓ എൻ്റെ പൊന്നോ, സൂപ്പർ. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കയറുന്നില്ല, കാരണം ഇത് പുരാതനമായിട്ടുള്ളതാണ്. ഇതാ നമ്മളാ ഗോപുരം പോലെ കണ്ടതിൻ്റെ മോൾ ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കയറുന്നില്ല, കാരണം ഇത് എത്രത്തോളം ബലമുണ്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അയ്യവ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാഴ്ച തന്നെയാണേ. ഇതാ ഗോപുരമാണ്, ഇത് ആ ഗോപുരമാണ് കേട്ടോ, അതിൻ്റെ മോൾ ഭാഗമാണ്. ഞാൻ അവിടേക്ക് പോകുന്നില്ല, കാരണം നമുക്കറിയില്ല ഇത് എത്രത്തോളം നിലവിൽ സ്ട്രോങ് ആണെന്നുള്ള കാര്യം. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ശരിക്കും ഞാൻ ആ പ്രവാസ ജീവിതം തുടങ്ങിയതൊക്കെ ഞാൻ രണ്ട് വർഷമാകുന്നു ഇവിടെ വന്നിട്ട്. ഞാൻ എങ്ങും പോയിട്ടില്ല. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് കണ്ടിരിക്കുന്നത്. ഇത് ഒരു ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഈ മരുഭൂമിയിൽ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്. ഞാൻ എന്ത് പൊക്കത്തിലാണ് നിൽക്കുന്നതെന്ന് കണ്ടോ, നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്. വന്ന പോലെ തന്നെ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഈ ഗോപുരത്തിൻ്റെ മണ്ടയിൽ നിന്ന് ഇറങ്ങുകയാണ്, കാരണം ഇതിൻ്റെ സെൻറ്ററിലേക്ക് എനിക്ക് പോകാൻ പേടിയാണ്, അതുകൊണ്ട് പോകുന്നില്ല. അപ്പം നമ്മൾ ആ സ്റ്റെപ്പുകൾ ഇറങ്ങി തിരിച്ചു പോവുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് മുകളിൽ എവിടെ നോക്കിയാലും ചെറിയ ചെറിയ വിൻഡോ പോലെയുണ്ട്. മേ ബി പണ്ട് കാലത്ത് മറ്റുള്ളവരെ വീക്ഷിക്കാനായിട്ടായിരിക്കും ആയിരിക്കണം ചിലപ്പോൾ ഇത്രയും വലിയൊരു പൊക്കത്തിൽ ഇങ്ങനെയൊരു സംഭവം ചെയ്തിരിക്കുന്നത്. എന്തായാലും സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ. അയ്യോ അമ്മേ, ഓക്കെ കണ്ട, ഇതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ കയറിയത്. അതിൻ്റെ മുകളിൽ നോക്കിയാൽ അത്യാവശ്യം ഏരിയ ഫുള്ള് കാണാം കേട്ടോ. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും പോവാം. ഇവിടെ എല്ലാം നല്ല കടന്തൽ ശല്യമുണ്ട്. ഇതെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്, പഴയ റൂഫിംഗ് ആണ് ഇതെല്ലാം. അയ്യോ അടിപൊളി. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം കണ്ടില്ലേ, പഴയ രീതിയിലാണ്. ഇതെല്ലാം ആ മരമാണ്, അതിൻ്റെ ചെറിയ ചെറിയ ഇതാണ് എല്ലാം കാണുന്നത്.
ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വാതിലുകളാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ മിക്കയിടത്തും കണ്ടത് റൂഫിങ്ങിൻ്റെ അവിടെ ഇതുപോലെ പനമ്പായില്ലേ നമ്മുടെ നാട്ടിലൊക്കെ, അതുപോലെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും കാണുന്നുണ്ട്. ഓ സൂപ്പർ. ഇവിടെയൊക്കെ കണ്ടിട്ട് നമ്മുടെ മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയൊക്കെ ഗുരു സിനിമയില്ലേ, ആ സിനിമയ്ക്കകത്ത് സുരേഷ് ഗോപിയൊക്കെ നിൽക്കുന്ന ഒരു താഴ്വാരമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന കെട്ടിടങ്ങളെ ഒരു ഓർമ്മ വരുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ശരിക്കും അതിൻ്റെ ഒരു ചെറിയ സാമ്യമൊക്കെ തോന്നിക്കുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ള കാഴ്ചകളൂടെ കാണിച്ചു തരാം. ഇതൊക്കെ പഴയ മുറികളായിരുന്നു തോന്നുന്നു കേട്ടോ. ഇവിടെയുണ്ട്, താഴ്ചയിലുമുണ്ട്. നമുക്കതുകൂടെ നോക്കിയിട്ട് വരാം എന്തൊക്കെയാണ് സംഭവം. ഇറങ്ങുന്നത് റിസ്ക്കാണ്, പതുക്കെ പതുക്കെ ഇറങ്ങാൻ പറ്റും. പക്ഷെ ഞാൻ നല്ല സ്പീഡിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. വീണ് കഴിഞ്ഞ് നല്ല കരിങ്കല്ലാണ്. നല്ല രീതിയിലുള്ള നഷ്ടങ്ങൾ എനിക്കും എൻ്റെ മൊബൈലിനും ഉണ്ടാവും. ഓ അയ്യോ, ഇവിടെ വല്ലാത്തൊരു കാഴ്ചയാണല്ലോ. ഇത് എന്താണെന്ന് ഞാൻ മനസ്സിലാവുന്നില്ല. ഒരുപാട് മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ എല്ലും തോലും ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ വന്ന് കൊന്നിടുന്നതാണോ അതോ ചത്തുപോയതാണോ എന്നൊന്നും അറിയില്ല. ഇത് കണ്ടില്ലേ, എല്ലൊക്കെയുണ്ട്. ആടാണ് കേട്ടോ, ആടിൻ്റെ തലയാണ്. എല്ലും തോലും ആടിൻ്റെ തലകളും സെയിം തന്നെയാണ് റൂഫിങ്ങും ചെയ്തിരിക്കുന്നത്. കണ്ട, ഇവിടുത്തെ ഓ ഈ കടന്തൽക്കൂടിൻ്റെ കീഴിലാണ് ഞാൻ നിൽക്കുന്നത്. ഹൈ റിസ്ക് ആക്ടിവിറ്റിയാണ് ഇവിടെ എല്ലാം. അത് തന്നെയാണ്. ഓരോന്നിൻ്റെ തലയോട്ടി ഒക്കെ കിടപ്പുണ്ട്. മൃഗങ്ങളുടെയാണ്, ആടാണ് മെയിനായിട്ട്. സീലിംഗൊക്കെ കണ്ട, ഇത്ര നാളായിട്ടും ഈ മരങ്ങൾക്കൊന്നും ഒരു കേടുപാട് പറ്റിയിട്ടില്ല. ഇവിടെയും നമ്മുടെ സ്ഥിരം കടന്തൽക്കൂട് വലുതായിട്ട് തന്നെയുണ്ട്. എത്ര എളുപ്പം വീഡിയോ എടുക്കുക, ഇവിടുന്ന് രക്ഷപ്പെടുക. ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഒരു മുറി പോലെയുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക തന്നെയാണ് കേട്ടോ. അങ്ങോട്ട് കയറുന്ന കാര്യം റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കടന്തലിൽ നിന്ന് എളുപ്പം രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ അവിടുന്ന് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ എല്ലാം ഫൗണ്ടേഷൻ കണ്ടോ, പാറ തന്നെയാണ്. പക്ഷേ സിമെൻറ്റോ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നല്ല രീതിയിൽ അടുക്കി നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരു വാതിൽ ഒക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്തെ ഒരു വാതിൽ. ചെറിയ ചെറിയ വഴികളാണ് കേട്ടോ. ഇതുവഴിയൊക്കെ പോയി നോക്കാം, രസമുണ്ട്, ഒരു അഡ്വഞ്ചറായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ കടന്തൽ അവർ വിഷയമാണ്. ഓ അടിപൊളി, നൈസാണ് കേട്ടോ, നൈസാണ്, അടിപൊളി. നടന്ന് മുന്നോട്ട് വന്നപ്പോൾ അടിപൊളി ഒരു കാഴ്ചയുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കി, നൈസാണ്.
കണ്ടില്ലേ, ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. രസമുണ്ട് കേട്ടോ, നല്ലതാണ്. ഞാൻ ആദ്യമേ കയറി നോക്കിയിരുന്നു. സൈഡുകളിലെല്ലാം ഷെൽഫ് പോലെ ചെയ്തിട്ടുണ്ട്, നൈസാണ്. കണ്ടില്ലേ, ഇതിന് മുന്നേക്ക് കയറി നോക്കാം. അടിപൊളിയാണ് കേട്ടോ. ഒറ്റ പ്രശ്നമുള്ളൂ, കടന്തൽ. നോക്കിക്കേ, നൈസാണ്. ഇത് കണ്ടിട്ട് അടുക്കളയാണെന്ന് തോന്നുന്നു, കാരണം നല്ല പൊഹാറയൊക്കെ ഉണ്ട് അവിടെ. അത്യാവശ്യം കത്തിക്കുന്ന ഒരു കണ്ടില്ലേ, നല്ല റാക്കുകളൊക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ നല്ല പുക ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കണ്ടുവരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം എൻ്റെ ചിന്താഗതിയാണ്, ഇത് തന്നെയാണോ സത്യമെന്ന് എനിക്കറിയില്ല. കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് കമൻറ്റിൽ പറഞ്ഞു തരും കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കയറി വന്ന് അപ്പോൾ ഇവിടെ ഒരു കുരുവിക്കൂടാണെന്ന് തോന്നുന്നു, ഒരു കൂടൊക്കെ ഉണ്ട്. കണ്ടില്ലേ, എന്തോ കിളിക്കൂടാണ്. ഇവിടെ നേരെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയും ഫുള്ള് കാണാൻ പറ്റും. കണ്ടില്ലേ, നൈസ്. ഇനി നമുക്ക് നേരെ താഴേക്ക് തന്നെ തിരിച്ചു പോകാം. ആ ബിൽഡിംഗ് എല്ലാം നിൽക്കുന്നതിൻ്റെ ഫൗണ്ടേഷൻ കണ്ടോ. ഇതൊക്കെ മഴ പെയ്ത് ഇത്രയും വർഷത്തെ പഴക്കമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു വാതിലൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇതുവഴിയേ ആ വഴി വാതിലൊക്കെ പൊക്കി മാറ്റാൻ ഉള്ള ആരോഗ്യം നിലവിലില്ലാത്തത് കൊണ്ട് നമുക്കിതുവഴി തന്നെ കാണാം ഓരോ കാഴ്ചകൾ. എന്താ സീലിംഗ് ഒക്കെ കണ്ടില്ലേ? ആ അടിപൊളി, നൈസ്. വാ, അവിടെയുണ്ടൊരു ഗോപുരം പോലെ കേട്ടോ. അയ്വാ, സൂപ്പർ. തിരിച്ച് ഞാൻ എങ്ങനെ പഴയ സ്ഥലത്തേക്ക് എത്തും എന്നെനിക്കറിയില്ല കേട്ടോ. കാരണം എല്ലാ വഴിയും ഏറെക്കുറെ ഒരേപോലെ ഇരിക്കുന്നു. കടന്തലുണ്ട് കേട്ടോ. ഇതുവഴി പോകാൻ പറ്റുമോ എന്നറിയില്ല. ഒരു ചെറിയ വഴി കയറാൻ പറ്റും കേട്ടോ. അയ്യോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് മാത്രം നിൽക്കുകയാണ്, സൈഡിലേക്ക് പോകാൻ പറ്റില്ല.
അടിപൊളി. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ ദേ മെല്ലെ തിരിച്ചിറങ്ങുകയാണ്. ദേ അതിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ, പുറകെ കാണുന്നതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ മുന്നേ ആ ചെറിയ ഇടനാഴിയിലൂടെ മുകളിലേക്ക് കയറിയത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും സപ്പോർട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് തുടർന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വീഡിയോകളില്ലെങ്കിൽ പോലും വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനിയും നമ്മൾ മറ്റ് വീഡിയോകളുമായിട്ട് എത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ ഒരു തോട്ടമുണ്ട്, അതിൻ്റെ കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.